First of all, Sijo പുറത്തിറങ്ങുമ്പോൾ ഈ വീഡിയോ കാണുമായിരിക്കാം. Whatever, I respect you man. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, വളരെ സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടിയിട്ടാണ് ഈ ഒരു സംഭവത്തിനെ എടുത്തിരിക്കുന്നത്. ഒരാൾ അടിച്ചിട്ട് ഫേസ് വേറെ ലെവലിലോട്ട് പോയി, ബാൻഡേഡായി, എന്നും കുന്നും നട്ടും ബോൾട്ടും എന്നുള്ള ഒരു അവസ്ഥയിലായി. എന്നിട്ട് അദ്ദേഹം കൊടുത്തൊരു മെസ്സേജ് ഉണ്ട്, ഇനിയും ഒരുപാട് ആൾക്കാർ ബിഗ് ബോസിലോട്ട് വരും, ഒരുപാട് ആൾക്കാരുടെ ആഗ്രഹമാണ്. അപ്പോൾ ഇതൊരു കാളപ്പോരോ ഗണ്ണോ കാര്യങ്ങളോ ഒന്നുമല്ല, ഇതിൽ കളിക്കേണ്ടത് ബുദ്ധിയും നാവും വച്ചിട്ടാണ്. എന്ത് പ്രൊവോക്കേഷൻസ് വന്നാലും കൺട്രോൾ ചെയ്യണം. എനിക്ക് കുഴപ്പമില്ല, ഞാനിത് ആ ഒരു രീതിയിൽ എടുത്തിട്ടുള്ളൂ. നല്ലൊരു ഗെയിമറായിട്ട് പുറത്തേക്ക് വരും എന്നുള്ള അമ്മയ്ക്ക് കൊടുത്ത വാക്ക് ഈ നിമിഷം വരെ ആൾ പാലിച്ചിട്ടുണ്ട്. എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ശരിയാണ്. സിജോ പോയതിനെ പറ്റിയിട്ട് അവിടെ ഒരാളും ചോദിച്ചിട്ടില്ല. ശ്രീരേഖ ഏറ്റ ക്യാമറയുടെ മുന്നിൽ വന്ന് ചോദിച്ചു, ശരണ്യായിട്ട് ചോദിച്ചു എന്ന് പറയുന്നുണ്ട്, വേറെ ആരും ചോദിച്ചിട്ടില്ല. ചോദിച്ചു എന്ന് ചോദിച്ചപ്പോൾ കണ്ടസ്റ്റൻസ് അങ്ങോട്ടും അങ്ങോട്ടും നമ്മൾ ചോദിച്ചു എന്നാണ് പറഞ്ഞത്. കണ്ടസ്റ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്കറിയില്ലല്ലോ. ആൻഡ് ജാസ്മിൻ ഭയങ്കര കൂളായിട്ട് പറയുന്നുണ്ടായിരുന്നു, എനിക്കതത്ര കാര്യമായിട്ട് തോന്നില്ല എന്ന്. വേറൊരു വെറൈറ്റി സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റോക്കി സിജോന്റെ ഇൻസിഡൻറ്റ് കാണിച്ചു കഴിഞ്ഞപ്പം അൻസിബ നെഞ്ചത്തടിച്ച് കരയുന്നു, മുടിയൻ കരയുന്നു, അർജുൻ കരയുന്നു. ഇവരെന്ത് തേങ്ങയ്ക്കാണ് ഈ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്നിട്ട് സിജോ വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ടാഗ് ലൈൻ പോലെ മാറ്റി പിടിക്കാന്ന് പറഞ്ഞ മാതിരി ഇവർ കാര്യങ്ങൾ മാറ്റി പിടിച്ചത്, ഇവർക്ക് കാര്യങ്ങൾ മനസ്സിലായത്. ഇവരെനിക്ക് തോന്നണ മനസ്സിലാക്കിയത് റോക്കിക്കാണ് ഫാൻസ്, റോക്കിയുടെ കൂടെ നിൽക്കാന്നുള്ള രീതിയിലും അല്ലെങ്കിൽ ലാലേട്ടൻ വരെ റോക്കിക്കെതിരെയാന്ന് മനസ്സിലായപ്പോൾ ഇവർ കാര്യങ്ങൾ മാറ്റി പിടിച്ചതാണ്. അതാണ് എനിക്ക് തോന്നിയത്. ആൻഡ് എൻ്റെ അഭിപ്രായത്തിൽ സിജോൻ്റെ ഫാമിലി റോക്കിക്കെതിരെ കേസ് കൊടുക്കണം, നല്ല കേസ് കൊടുക്കണം. കാരണം വിട്ടു കൊടുക്കരുത് ഇങ്ങനത്തെ ഒരാളെ. ഗെയിം സ്പിരിറ്റ് ആണെങ്കിലും എന്താണെങ്കിലും ഒരാൾ ഇടിച്ചിട്ട് ജീവിതകാലം മുഴുവൻ അയാളുടെ വായിൽ പല്ലും പ്രശ്നമായി നട്ടും ബോൾട്ടും ബാൻഡേഡും ഇട്ട് ഷേപ്പ് വരെ മാറുന്ന രീതിയിലാക്കി. സിജോ അതൊരു ഫ്രണ്ട്ലി മാനറിൽ എടുത്തു എന്നുണ്ടെങ്കിലും പുറത്ത് വന്നിട്ടുള്ള റോക്കിയുടെ പ്രകടനവും കാര്യങ്ങളും എല്ലാം കണ്ടിട്ട് റോക്കി ഇതൊന്നും ഡിസേർവ് ചെയ്യുന്നില്ല കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. അതൊക്കെ പോരായിട്ട് ഒരു ഗെയിം പ്രൊവോക്കിംഗ് ഗെയിമിൻ്റെ ഭാഗമായിട്ട് വന്ന രണ്ടാളുകൾ തമ്മിലുള്ള ഫൈറ്റിൽ ഒരാൾ, അത് അത്ര പ്രൊവോക്കിംഗ് ടച്ച് പോലല്ല, ജസ്റ്റ് ഇങ്ങനെ തൊട്ടേ ഉള്ളൂ, ആ ഒരാളുടെ ലൈഫ് വരെ ഇങ്ങനെ പ്ലിങ്ങാക്കിയ അവസ്ഥയിലാക്കി വെച്ച റോക്കിക്ക് പുറത്ത് ഇത്രയും സപ്പോർട്ട്, റോക്കി തിരിച്ചു കയറണമെന്ന് റെക്കമെൻഡേഷൻ, കുറേ തമിഴന്മാരുടെ ആർപ്പുവിളിയും കാര്യങ്ങളും ഒന്ന് ആലോചിച്ച് നോക്കിയേ. സമൂഹത്തിൻ്റെ റിഫ്ലക്ഷനാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പോൾ നെഗറ്റീവ് എവിടെയാണ്, എന്താണെന്ന് റോക്കി നല്ല പ്ലെയർ ആയിരുന്നു അല്ലെന്നല്ല പറയുന്നത്, ഞാനും പറഞ്ഞിട്ടുണ്ട് നല്ല പ്ലെയറാന്നുള്ളത്. പക്ഷേ ഇതേപോലെ ഒരാളുടെ ലൈഫ് ഇങ്ങനെ ആക്കി ആ ഒരു പഞ്ച് എന്ന് പറഞ്ഞാൽ ചത്തുപോവും, ഡെത്ത് വരെ വരാൻ ചാൻസ് ഉള്ള ആ പഞ്ചാണ്. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് അയാൾക്ക് കിരീടവും ഭയങ്കര സംഭവവും കാര്യങ്ങളും. അപ്പോൾ എന്താണ് കേരളത്തിൻ്റെ അവസ്ഥ? ശരിക്കും പറഞ്ഞാൽ കേസ് കൊടുക്കണമെന്ന് ഞാൻ പറയാം. And Rocky, karma is you know karma never gonna leave you. കാരണം തനിക്ക് ഉള്ള ഫ്രണ്ട്ഷിപ്പിനും ഒക്കെ അയാൾ ഇപ്പോഴും നല്ല വാല്യൂ തരുന്നുണ്ട്. ഒരാളോട് ഒരു പരാതിയുമില്ല.
എൻ്റെ ഒരു മെസ്സേജുമുണ്ട്. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു കാളപ്പോരല്ല, ഇങ്ങനത്തെ ഒരു രീതിയിൽ കാണേണ്ടത് നാവും ബുദ്ധിയും വെച്ചിട്ടാണ് കളിക്കേണ്ടത്. പ്രൊവൊക്കേഷൻ വന്നു കഴിഞ്ഞാലും കൺട്രോൾ ചെയ്യാനും എല്ലാത്തിനുള്ള ഒരു ഗെയിമാണെന്നുള്ളത്. അപ്പോൾ താൻ റീ എൻട്രി പോയിട്ടൊരു തേങ്ങയും കയറാൻ പോകണില്ല. കർമ്മ അല്ലെങ്കിൽ കാലം അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന ഒരാളിൽ നിന്ന് എനിക്ക് റീ എൻട്രി പോയിട്ട് ഒന്നും കയറാൻ പറ്റില്ല. അത് മാത്രമല്ല, സിജോനെ കാണുമ്പോൾ ആ ഒരു ഗിൽറ്റി ഫീൽ തന്നെ എന്നും ഒന്നും ഹോണ്ട് ചെയ്യുകയും ചെയ്യും, അതിലൊരു ഡൗട്ടില്ല. കാരണം ഇന്നലത്തെ സിജോൻ്റെ ഒരു അവസ്ഥയും കാര്യങ്ങളും ഇപ്പോൾ കഷ്ടം തോന്നി. കാരണം ഒരുപാട് ആഗ്രഹങ്ങളായിട്ട് വന്ന് ഒരു പ്ലെയറിനെ ഈ ഒരു അവസ്ഥയിൽ, അതും സ്വന്തം ഫ്രണ്ട് തൊട്ടടിക്കുന്നു, അതെന്ത് വർത്തമാനമാണ് തൊട്ടടിക്കുന്നത്? തൊട്ടടിച്ചിട്ട് ഇപ്പം എന്തായി? തൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിട്ടുള്ള സാധനം പുറത്തു പോയില്ലേ, കളിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായില്ലേ? അപ്പോൾ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇതുപോലത്തെ അന്തം ഫാൻസ് ദൈവത്തെ ഓർത്തൊന്നും മാറി നിൽക്കുക. എല്ലാവർക്കും അവരുടേതായ ഒരു ലൈഫുണ്ട്. ബിഗ് ബോസ് കഴിഞ്ഞാലും ലൈഫുണ്ട്. ഇതൊരു ഗെയിമാണ്. ഓരോരുത്തരുടെ ലൈഫ് ഇട്ട് നിങ്ങൾ കളിക്കാതിരിക്കുക. റോക്കി ഫാൻസിൻ്റെ ആൾക്കാരോടാണ് പറയാനുള്ളത്, ലേശം ഉളുപ്പും ബോധവും വെളിവും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഒരു പയ്യൻ്റെ ലൈഫിനെ വരെ ക്വസ്റ്റ്യൻ മാർക്ക് ആക്കുന്ന രീതിയിലൊരു പഞ്ച് കൊടുത്തു വന്നിട്ട് അവനെ തിരിച്ചു കയറ്റുന്നു, അവന് കിരീടം, എന്തപ്പാ?